ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വിഷുവിന്റെ വിശേഷങ്ങളായിട്ട് വന്നതാട്ടോ. വിഷു കഴിഞ്ഞിട്ട് 2 ദിവസമായി, അപ്പോൾ വീഡിയോ ഒന്നും ഇട്ടില്ല. അപ്പം ഞാനിപ്പോൾ വീഡിയോ ഇടാന്ന് വെച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ കാലത്ത് തന്നെ ദേ കണി കണ്ട് ഗുരുവായൂരപ്പനെ കേട്ടോ. കാലത്തൊരു 4 മണിയായപ്പോഴാണ് ഞാൻ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് കണി വെച്ചു. പിന്നെ അച്ഛനും മക്കളെയൊക്കെ കണി കാണിച്ചു കൊടുത്തു കേട്ടോ. പിന്നെന്താ, ഒരു സന്തോഷം നിറഞ്ഞൊരു വിഷുവായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ അച്ഛനും മക്കളൊക്കെ കൂടിയിട്ട് പടക്കമൊക്കെ പൊട്ടിക്കായിരുന്നു കേട്ടോ. പൊന്നൂസാണ് കേട്ടോ പൂത്തിരിയൊക്കെ കത്തിക്കണത്. അതിന് നല്ല ധൈര്യമാണ്. അപ്പോൾ അതെ, പൂത്തിരിയൊക്കെ കത്തിക്കുന്നുണ്ട്. പൊന്നൂസും ലച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് പടക്കവും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയിട്ട് പടക്കമൊക്കെ ദേ കമ്പിത്തിരിയൊക്കെ കത്തിക്കുന്നുണ്ട്. ഞാനിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനങ്ങനെ പൊട്ടിക്കാനൊന്നും പോയില്ല. പിന്നെ പുലർച്ചെയായ കാരണം നമുക്ക് ചോറും കറിയൊക്കെ വെക്കണ്ടേ, ഞാൻ ആ തിരക്കിലായിരുന്നു. അപ്പോൾ അച്ഛനും മക്കളും കൂടിയിട്ട് ദേ പടക്കമൊക്കെ കമ്പിത്തിരിയൊക്കെ കൊളുത്തുന്നുണ്ട്. പിന്നെ വിഷുവായിട്ട് ഇവിടെ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം എന്ന് വെച്ചാൽ ചോറ്, പിന്നെ മാമ്പഴപ്പുളിശ്ശേരിയാണ് ഉണ്ടാക്കിയത്. മാമ്പഴപ്പുളിശ്ശേരി കുറേ നാളായി ഉണ്ടാക്കിയിട്ട്, അപ്പോൾ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കി. പിന്നെ ക്യാബേജ് തോരൻ ഉണ്ടാക്കി. പിന്നെ എലിശ്ശേരിയാണ് ഉണ്ടാക്കിയത്, മത്തനും പയറും കൂടിയിട്ട്. കുറച്ച് വെള്ളം കൂടി പോയിട്ടോ കറി വെച്ചപ്പോൾ, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാബേജും പിന്നെ അച്ചാറ്, പിന്നെ ഉണ്ടായിരുന്നത് പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ പായസമാണ് വെച്ചത്. പാൽപ്പായസമായിരുന്നു, സേമിയ പായസമായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സേമിയ പായസം ഒക്കെ ഉണ്ടാക്കി. പിന്നെ ഞങ്ങളൊരു 12 മണിയൊക്കെ ആയപ്പോൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. കാരണം ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരത്തെ കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകിട്ട് ഇവിടുത്തെ പൂരമായിരുന്നു, കോടന്നൂർ പൂരമായിരുന്നു. അപ്പോൾ പൂരം കാണാൻ വേണ്ടി ഞങ്ങൾ ഒരു 5 മണിയായപ്പോൾ ഇവിടുന്ന് പോയി. അപ്പോൾ പൂരമൊക്കെ കണ്ടിട്ട് അങ്ങനെ നല്ല രസമായിരുന്നു പൂരം കാണാനായിട്ട്. മഴയുണ്ടായിരുന്നു ചെറുതായിട്ട്, ചെറുതായിട്ടല്ല അത്യാവശ്യം മഴയുണ്ടായിരുന്നു ഞങ്ങൾ പോണ സമയത്ത്. പിന്നെ മഴയൊക്കെ ഒന്ന് പിന്നെ കുഴപ്പമില്ല, അങ്ങനെ പോയി. പിന്നെ കുറേ നേരം ഇങ്ങനെ നിന്ന് ഒരു 8 മണിയായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ എന്റെ വിഷു ഇക്കൊല്ലത്തെ വിഷു ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ.